ഹായ് ഓൾ, അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിൽ പുതുപ്പാടി പഞ്ചായത്തിൽ മണൽവയൽ എന്ന സ്ഥലത്താട്ടോ. അടിപൊളി ഒരു പ്രോപ്പർട്ടി വന്ന് പന്ത്രണ്ടര സെന്റ് സ്ഥലത്ത് മൂന്ന് ബെഡ്റൂമോട് കൂടി അറ്റാച്ച് ബാത്റൂം എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളുള്ള അടിപൊളി ഒരു വീട് ആയിട്ടാണ്. അപ്പം ചെറിയ പ്രൈസിനാണ് ഇവർ നിങ്ങൾ തരാൻ പോകുന്നത്. വീടിന്റെ വിശേഷങ്ങളും കാണാം, കമോൺ.
മണൽവയൽ വള്ളിയാട് റോഡിലാണ് ഈ വീട് വരുന്നത്. വീട്ടിലേക്ക് കയറി വന്നാൽ നല്ലൊരു സിറ്റ് ഔട്ട്, പിന്നെ വളരെ വിശാലമായുള്ള ഡൈനിങ് ഹാളും ലിവിങ് ഏരിയ ആണ്. ഒരു രക്ഷയില്ലാത്ത അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ളതാണ് ഈ ഏരിയ. പിന്നെ മൂന്ന് ബെഡ്റൂമുകൾ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു കിച്ചണും പിന്നെ രണ്ട് ബാത്റൂമുകളും കൊടുത്തിട്ടുണ്ട്.
അടിപൊളി ഒരു പ്രോപ്പർട്ടി ആട്ടോ. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അടിപൊളി റോഡ് വന്ന് ഇങ്ങോട്ട് കയറാനുള്ളൂ. ഏത് റോഡാ അറിയോ? താമരശ്ശേരി ചുരം ബ്ലോക്കായുള്ള ബദൽ റോഡായിട്ട് ഉപയോഗിക്കുന്ന കിണ്ണം റോഡ്. നമ്മൾ ആനവണ്ടിയൊക്കെ ഇതിലങ്ങനെ പറ പറക്കും ചുരം ബ്ലോക്കായാൽ. അജാജി റോഡ് മേൽ പന്ത്രണ്ടര സെന്റ് സ്ഥലം, അടിപൊളി ശുദ്ധജലം കിട്ടുന്ന ഒരിക്കലും പറ്റാത്ത കിണർ. അതുപോലെ തന്നെ തൊട്ടടുത്ത് ലിസ കോളേജ് ഉണ്ട്, നോളജ് സിറ്റി അടുത്തുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. കയ്യെത്തും ദൂരത്താണ് നമ്മൾ ലിസ കോളേജിന്റെ ഹോസ്റ്റലൊക്കെ വരുന്നത്. എല്ലാ സൗകര്യങ്ങളും ഈ പ്രോപ്പർട്ടി, മസ്ജിദ്, അതുപോലെ അമ്പലം, എല്ലാ സൗകര്യങ്ങളും അടുത്ത് തന്നെ ഉണ്ട്. ഇതിന്റെ പേര് ചോദിക്കുന്ന പ്രൈസ് ആണെങ്കിലോ വെറും നാൽപ്പത്തേഴ് ലക്ഷം റുപ്യ കേട്ടോ. നെഗോഷ്യബിൾ ആണ്. ഞാൻ ഓണർ നമ്പർ അടി കൊടുക്കാം, എത്രയും പെട്ടെന്ന് വിളിച്ചിട്ട് കച്ചവടം കേട്ടോ. ഇടം വലം നോക്കേണ്ട അടിപൊളി പ്രോപ്പർട്ടിയാണ്. നോളജ് സിറ്റി ഒക്കെ അടുത്തുള്ളതുകൊണ്ട് ഇവിടുത്തെ ഡെയിലി ഇങ്ങനെ റേറ്റ് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മളെ ഫോളോ ചെയ്യാൻ ആരും മറക്കരുത്. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടി കൊടുക്കാനോ വാങ്ങിക്കാനോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തോട്ടോ, നമ്മൾ സെറ്റാക്കി തരാം. Thank you.